നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഇരു കരകളിലേക്കും കയറാനുള്ള വഴി തേടി അതിശക്തമായ ഒഴുക്കോടെയാണ് ഭാരതപ്പുഴ കുതിക്കുന്നത്. മഴ ഇന്നും തുടർന്നാലോ മലമ്പുഴ ഡാമിൽ നിന്നും കൂടുതൽ വെള്ളം കടത്തിവിട്ടാലോ ഇരു കരകളിലേക്കും പുഴ കയറിയേക്കും. പുഴയിലേക്ക് ആരും ഇറങ്ങരുതെന്ന് ജലസേചന വകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും ശക്തമായ നിർദ്ദേശം പുറപ്പെടുവിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇന്നലെ പുഴയിലെ ജലനിരപ്പ് 6.85 മീറ്റർ എന്ന നിലയിലായിരുന്നു. 7.20 മീറ്റർ എത്തിയാൽ കരകവിയും. പുഴയിലേക്ക് ആരും ഇറങ്ങരുതെന്ന് ജലസേചന വകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും ശക്തമായ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചമ്രവട്ടം പാലത്തിന് മുകളിലും തീരപ്രദേശങ്ങളിൽ നിന്നും മത്സ്യബന്ധനം നടത്താനോ പുഴ കാണാനോ ആളുകൾ എത്തരുതെന്നും അധികൃതർ അറിയിച്ചു. Vettam News, Chamravattam.